അമ്മ, എനിക്കിപ്പോ അവളുടെ സംസാരം കേട്ടിട്ട് തോന്നണില്ല അവള് നാളെ പോയി ബ്ലഡ് കൊടുക്കുമെന്ന്.
അയ്യോ അമ്മ, ചേച്ചി എന്ത് പണിയമ്മ കാണിച്ചത്? അമ്മ കൊടുക്കുന്നുള്ള പ്രതീക്ഷയിലിരിക്കുന്നു.
അത് മാത്രമല്ല, പരസ്പര ബന്ധമില്ലാതെ ഓരോ കാര്യങ്ങൾ പറയണത്. ആദ്യം പറയണത് ഞാൻ പണി കൊടുക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തതെന്ന്, പിന്നെ പറയണ അവൾക്ക് സൂചി പേടിയാണെന്ന്.
എന്തോന്നാണോ എന്തോ ഈ പെണ്ണിന്റെ കുഴപ്പം.
അമ്മ വിളിച്ചോണ്ടിരിക്കുന്നു. അമ്മയാണെങ്കിൽ ഭയങ്കര ടെൻഷനില്ല.
എന്റെ കുഞ്ഞെ, ആർക്കാ ടെൻഷൻ വരാത്തെ? അവസാന നിമിഷത്തിൽ ബ്ലഡ് തരൂല, ബ്ലഡ് ഇല്ല എന്നൊക്കെ പറഞ്ഞ ഓപ്പറേഷന്റെ കാര്യമല്ലേ, ഇതെന്താ കളിതമാശ?
എന്ത് ചെയ്യും അമ്മ?
എനിക്കറിയാന്നുള്ള കുറച്ച് ബ്ലഡ് ഗ്രൂപ്പിലൊക്കെ സെർച്ച് ചെയ്തായിരുന്നു. പക്ഷെ അവരെല്ലാം ഈ മാസം ഡൊണേറ്റ് ചെയ്തവരാ. പിന്നെ നാളെ വർക്കിംഗ് ഡേ ആയതുകൊണ്ട് അതിന്റെയും കുറച്ച് പ്രശ്നങ്ങളുണ്ട്.
അമ്മ.
ശോ, ആരടുത്ത് പറയാൻ ഈശ്വര.
എന്താടാ?
ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് എനിക്ക് രണ്ടുപേരുടെ നമ്പർ കിട്ടി. ഒരാളെ ഞാൻ വിളിച്ചു. ആ പുള്ളിക്കാരൻ ബാംഗ്ലൂർ എന്തോ അത്യാവശ്യമായിട്ട് പോയേക്കുവാ. പിന്നെ ഒരാളെ വിളിച്ചപ്പം പുള്ളിക്കാരൻ നാളെ പറയാൻ പറ്റത്തുള്ളൂ എന്നാ പറയുന്നത്.
അയ്യോടാ, അതങ്ങനെ റിസ്ക് എടുക്കാൻ പറ്റൂലല്ലോ. പുള്ളിക്ക് ഇനി നാളെ വരാൻ പറ്റില്ലെങ്കിൽ നമുക്ക് വേറെ അറേഞ്ച് ചെയ്യണ്ടേ?
എന്റെ പൊന്നു മോനെ, ഇപ്പൊ കൂടുതലൊന്നും നമ്മൾ ആലോചിക്കണ്ട.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
7593829838. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.
നാളെ രാവിലെ ലക്ഷ്മി ഹോസ്പിറ്റലിൽ പോകും, ബ്ലഡ് കൊടുക്കും. നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, കൊച്ചമണിയോട് രാവിലെ ഇതുവരെ ഒന്ന് വരാൻ പറ.
പറയാം.
അവളോടല്ലേ ലക്ഷ്മി കിടന്ന് വാചകം ഓടിച്ചത്, തരും അതിനിങ്ങനെ ചെയ് അങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട്. ആ കൊച്ചമണി അത് വേണ്ട രീതി കൈകാര്യം ചെയ്തോളൂ. എന്തൊരു കഷ്ടമായി ഇതെന്റെ ദൈവമേ, ഇങ്ങനെയുണ്ടോ പെൺപിള്ളേര്? ഓ, നീ വിഷമിക്കാതെ, എന്തെങ്കിലുമൊക്കെ വഴിയുണ്ടാകും.
സ്വപ്നത്തിലും വന്നു പിശാചുക്കള്. അപ്പൊ സ്വപ്നം ഇല്ലായിരുന്നോ? എന്താ ഇവിടെ? എന്ത്?
ഒരു താരാട്ട് പാടിത്തരട്ടെ ഉറങ്ങാൻ?
വേണ്ട, ഞാൻ ഉറങ്ങിക്കോളാം.
എഴുന്നേക്കടി, എഴുന്നേക്കടി.
പിടിച്ച് പൊക്കമ്മ. എനിക്ക് ഉറങ്ങണം.
അതാ പറഞ്ഞ ഒരു താരാട്ട് പാടി തരാന്ന്. എഴുന്നേക്ക്, എഴുന്നേക്ക്.
എന്തോന്ന്? അയ്യയ്യേ, എന്തോന്ന് കാണിക്കുന്നെ?
എഴുന്നേക്കടി, എഴുന്നേക്കടി. നീ ഇവിടെ കിടന്ന് ഉറങ്ങാൻ പോവാണോ?
ആ ആന്ന്.
ആണോ? നീ എന്തിനാണ് ഏറ്റത്?
എന്താ?
നീ എന്തിനാണ് ഏറ്റത്? എന്തിനാണ് ഏറ്റത് പറ.
എന്താ? എന്നെ കൊണ്ടൊന്നും വരാൻ പറ്റത്തില്ല.
മര്യാദക്ക് ആശുപത്രി വന്ന് ചോര വന്നോ?
എനിക്ക് ബ്യൂട്ടി പാർലറിൽ പോണം.
പാർലറിൽ പോയി മേക്കപ്പ് ചെയ്താലാണോ നിനക്ക് ചോര തരാൻ പറ്റുള്ളൂ?
അല്ല, എന്റെ ഫ്രണ്ട് നീലാംബരി.
നീ നീലാംബരി കോലാമ്പരി, എഴുന്നേക്കടി ഇങ്ങോട്ട്.
ആ, പിന്നെ അല്ലാതെ നിങ്ങൾ വരാന്ന് പറഞ്ഞില്ലേ?
ഇറങ്ങടി.
ഞാൻ വരത്തില്ല.
ഇറങ്ങടി.
ആഹാ, നിങ്ങൾ എന്നെ ഒന്ന് കൊണ്ടുപോയി കാണിക്കും. ഞാൻ വരത്തില്ല, ഞാൻ രക്തം കൊടുക്കൂല.
എടി, ഇല്ലാത്ത കാശ് മുടക്കി നിനക്ക് പൂട്ട്സും കുരുമില്ലാത്ത മുന്തിരി മേടിച്ചതിട്ട് നിനക്ക് ആ പാവത്തുങ്ങളുടെ കാര്യത്തിൽ വരാൻ പറ്റൂലേ?
പറ്റൂല.
വരാൻ പറ്റൂലേ? ദൈവമേ,
നോക്ക്, നിങ്ങൾ പറഞ്ഞ കാണണോ? നിങ്ങൾ പറഞ്ഞ കാണണോ?
ആ ആ, എന്തോ?
കാണിച്ചു തരാം. അമ്മ, ഇതിനെ എറിഞ്ഞു പൊടിച്ച് നാല് തുണ്ട് നോക്കമ്മ.
ഫോൺ പൊട്ടിക്കരുത്, ഫോൺ പൊട്ടിക്കരുത്, അങ്ങനെ പൊട്ടിക്കരുത്.
ഇത് പൊട്ടിച്ചിട്ടില്ലേ നിനക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ അർഹതയില്ലാത്തവളാ.
അയ്യോ അയ്യോ, പൊട്ടിക്കും.
Flowers ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
7593829838. Flowers smart show ഉടൻ വരുന്നു ഫ്ളവേഴ്സിൽ.